TRISSUR പൂരത്തിന് സമാപ്തി കുറിച്ച് തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞു. പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പകൽപൂരമടക്കമുള്ള ചടങ്ങുകൾ വൈകി. 2025 മെയ് 6-നാണ് അടുത്ത വർഷത്തെ തൃശൂർ പൂരം.
പാണ്ഡ്യമേളത്തിന്റെ രൗദ്രതാളത്തിൽ 15 ആനകളുടെ അകമ്പടിയോടെ നായ്ക്കനാലിൽ നിന്നും തിരുവമ്പാടി ഭഗവതിയും മണികണ്ഠനാലിൽ നിന്ന് പാറമേക്കാവ് ഭഗവതിയും വടക്കുന്നാഥന്റെ മുന്നിലേക്ക് എഴുന്നള്ളി. മേളം കൊട്ടിക്കയറിയതോടെ തൃശ്ശൂരുകാരുടെ സ്വന്തം പൂരമായ തട്ടകത്ത് പൂരം ആവേശമായി. പാറമേക്കാവിന്റെ പകൽപൂരമാണ് ആദ്യം അവസാനിച്ചത്. പൂരം കഴിഞ്ഞ് തിരുവമ്പാടി ഭഗവതി വടക്കുന്നാഥനെ വണങ്ങിയെത്തി. ഭഗവതിമാരുടെ തിടമ്പേറ്റിയ കൊമ്പന്മാർ പരസ്പരം തുമ്പിയുയർത്തിയതോടെ ഉപചാരം ചൊല്ലലായി. ഇനി കാത്തിരിപ്പാണ് അടുത്ത പൂരത്തിനായി. 2025 മെയ് 6, 7 തീയതികളിലായാണ് അടുത്ത വർഷത്തെ തൃശൂർ പൂരം. പോലീസിന്റെ അമിത ഇടപെടൽ മൂലമുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പൂരത്തിന്റെ സമയക്രമവും വൈകി. ഉച്ചയ്ക്ക് 12:45-നാണ് ഉപചാരം ചൊല്ലിപ്പിരിയൽ നടന്നത്. പൂരശേഷമുള്ള പകൽ വെടിക്കെട്ട് അവസാനിച്ചത് 3:30-നും. ക്യാമറമാൻ ബിബിൻ കോതച്ചിറക്കൊപ്പം കിരൺകുമാർ, janam, തൃശൂർ.